Hello my dears, welcome back to my channel Golden Sunrise 111. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നല്ലോ, സുഖമായിട്ടിരിക്കുന്നല്ലോ. ഞാനും ഇവിടെ സുഖവും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും ഒത്തിരി യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണേ. കടക്കെണിയിൽ നിന്ന് മാറി എങ്ങനെ ഫിനാൻഷ്യൽ ബ്ലെസ്സിങ്ങിലോട്ട് യാത്ര ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. കടമില്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവോ? എല്ലാവർക്കും ഉണ്ടാവാം. എന്നാൽ ഒരു പരിധി വരെ കടത്തെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റുകയും കടങ്ങൾ ഒക്കെ കൊടുത്ത് തീർത്ത് സമാധാനം കൈവരിക്കാൻ പറ്റുകയും നമുക്ക് സാധിക്കുന്ന ഒരു ചെറിയൊരു കുഞ്ഞു റെമഡിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എന്തൊക്കെ നീക്കിയിരിപ്പ് വെച്ചാലും എങ്ങനെയൊക്കെ നമ്മൾ കടം കൊടുത്ത് തീർക്കണമെന്ന് വിചാരിച്ചാലും ഒരു വശത്തൂടെ അത് നടക്കുമ്പോൾ വേറൊരു വശത്തൂടെ നമ്മൾ അറിയാണ്ട് വീണ്ടും വീണ്ടും ബാധ്യത നമ്മളിലോട്ട് വരുന്നതായിട്ട് ചിലർക്കെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടാവും. അതെന്തുകൊണ്ടാണ്? ദൈവാധീനം നമ്മളെ സ്പർശിക്കാത്തത് കൊണ്ടാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മൾ ചോദിച്ച് വാങ്ങാത്തത് കൊണ്ടാണ്. അപ്പം ദൈവാധീനവും കൂടി നമ്മളെ തുണയ്ക്കുകയാണെങ്കിൽ എല്ലാം പെട്ടെന്ന് സംഭവിക്കുന്നുള്ളതാണ്. അപ്പം അങ്ങനെ ദൈവാധീനം ഈ കടവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ദൈവാധീനം നേടിയെടുക്കാനും ആ കടം നമുക്ക് അടച്ചു തീർക്കാനുള്ള പുതിയ വഴികൾ നമ്മുടെ മുന്നിൽ തുറന്നു വരാനുമായിട്ടുള്ള ഒരു കുഞ്ഞു സൂത്രവിദ്യ ഞാനിവിടെ പറയുന്നുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അത് ആ പറയുന്നത് പോലെ നിങ്ങൾ 21 ദിവസം ഈ യാത്ര തുടരുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയുക തന്നെ ചെയ്യാൻ പറ്റും. ഇത് വെറും വാക്ക് പറയല്ല, 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതിനാണെങ്കിലോ ഒത്തിരി പൈസ ചെലവോ അങ്ങനെയുള്ള ഒന്നുമില്ല, സമയ ചെലവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, പൂജ മന്ത്രം അങ്ങനത്തെ ഒന്നുമില്ല. ഏത് മതവിശ്വാസികൾക്കാണെങ്കിലും വിശ്വാസപൂർവ്വം ആ ഒരു കാര്യമുണ്ട് കേട്ടോ. വിശ്വാസപൂർവ്വം നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ മാറ്റം മനസ്സിലാക്കുക തന്നെ ചെയ്യും. ഇവിടെ ഇപ്പം ഞാൻ പറയുന്നത് ഒന്ന് രണ്ട് സംഖ്യകൾ റിപ്പീറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന പോസിറ്റിവിറ്റിയാണ്. നമ്മൾ ഈ പറയാൻ പോകുന്ന angel number 1212 എന്നുള്ള angel നമ്പറാണ്. ഇതിൽ 1 എന്ന് പറയുന്ന സംഖ്യ എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്നും 2 എന്ന് പറയുന്ന സംഖ്യ എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്നും ഞാൻ പറഞ്ഞു തരാം. എന്നിട്ട് അത് എങ്ങനെ നമ്മൾ ചെയ്യണം എന്നുള്ളതും കൂടി ഞാൻ ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ദൈവിക പിന്തുണയുടെ അടയാളമായ 1 എന്ന് പറയുന്ന സംഖ്യ എഴുതുന്നതിലൂടെ നിങ്ങൾ ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടുകൂടി ഒരു പുതിയ വഴിയിലോട്ട്, സക്സസിൻ്റെ ഒരു പുതിയ വിജയകരമായ ഒരു പാതയുടെ പുതിയ വശത്തേക്ക് സഞ്ചരിക്കുന്നു. അത് angel നമ്പറായിട്ട് എഴുതുമ്പോൾ എന്താ, നമ്മൾ താൻ പാതി ദൈവം പാതി എന്ന് പറയില്ലേ, അപ്പം നമ്മുടെ കഴിവും അതിൻ്റെ കൂടെ ദൈവത്തിൻ്റെ ബ്ലെസ്സിങ്സും കൂടിയാവാൻ വേണ്ടിയിട്ടാണ് റിപ്പീറ്റ് ചെയ്ത് അത് angel നമ്പറായിട്ട് എഴുതുന്നത്. അപ്പോൾ 1 എന്ന് പറയുന്ന സംഖ്യ ദൈവത്തിൻ്റെ അനുഗ്രഹം നിറഞ്ഞ സംഖ്യയാണ്. നമ്മുടെ പുതിയ തുടക്കത്തിന് പുതിയ വഴിയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് മാലാഖമാരുടെ അനുഗ്രഹത്തോടുകൂടി നമ്മളെ നയിക്കുന്നതിനാണ് 1 എന്ന് പറയുന്ന angel number സഹായിക്കുന്നത്.
2 എന്ന് പറയുന്ന സംഖ്യ നമ്മളുടെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള വഴി, നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന വഴിയുടെ ആഴത്തിലുള്ള ഒരു പുതിയ വഴിത്തിരിവ്. അതായത് നമ്മളിപ്പോൾ ഒരു ജോലി അന്വേഷിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വരുമാന മാർഗം അന്വേഷിക്കുന്നതിൻ്റെ ആഴത്തിലുള്ള ഒരു നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു പാതയാണ് 2 എന്ന് പറയുന്ന angel number കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതും ഈ പറഞ്ഞതുപോലെ ഏഞ്ചൽ മാലാഖമാരുടെ ബ്ലെസ്സിങ്സോടുകൂടി നമ്മുടെ വഴിത്താരെ, നമ്മുടെ വഴി നടന്നു നീങ്ങുന്ന വഴിയിലുടനീളം നമുക്ക് ബ്ലെസ്സിങ്സ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് angel നമ്പറായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ 1212 എന്നുള്ള angel നമ്പറിനെ കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. അതിനി എങ്ങനെ എഴുതണം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. വലിയ ചിലവൊന്നുമില്ല കേട്ടോ. 10 രൂപ കൊടുത്തിട്ട് ഒരു ഗ്രീൻ ഇങ്ക് പെന്ന് വാങ്ങിക്കുക. ആ പച്ചമഷി പേന മാത്രം മതി നമുക്ക് ഈ ഒരു വിദ്യ പ്രാപിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ കയ്യിൽ ഇടതുവശത്തെ ഇടത് കരത്തിൽ മോതിര വിരലിൽ ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ആ കാണിച്ചതുപോലെ 1212 എന്ന് അവിടെയോ എഴുതാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മുടെ ഇടത് കൈയുടെ തന്നെ ഇടത് കൈവിരൽ നമ്മുടെ തള്ളവിരലിൻ്റെ തൊട്ട് താഴെ ശുക്രമണ്ഡലം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തും ഇത് റിപ്പീറ്റ് എഴുതാം. ഇത് എപ്പോൾ എഴുതണം? നമ്മൾ അത്യാവശ്യം കുറച്ച് ജോലികളൊക്കെ ഒരു സ്ത്രീകളാണെങ്കിൽ അത്യാവശ്യം ജോലിയൊക്കെ ഒതുങ്ങിയതിന് ശേഷം എഴുതുക. ഇതിനാകെ പറയുന്ന ഒരു നിബന്ധന എന്താണെന്നറിയോ? അരമണിക്കൂറെങ്കിലും ആ എഴുത്ത് മായാതെ നമ്മുടെ കൈകളിൽ അവിടെ അങ്ങനെ ഇരിക്കണം എന്നുള്ളൊരു നിബന്ധന മാത്രമേ ഉള്ളൂ. ഇതിനൊരു പൂജയോ മന്ത്രമോ അങ്ങനത്തെ ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. നിങ്ങൾക്ക് പീരിയഡ്സ് ആയ സമയത്താണെങ്കിലും എഴുതാം, പുലവാലായ്മയുള്ള സമയത്തും എഴുതാം, എങ്ങനെ വേണമെങ്കിലും എഴുതാം, മത്സ്യമാംസാദികൾ കഴിച്ച സമയത്താണെങ്കിലും എഴുതാം. അതിനൊന്നും ഒരു നിയമത്തിൻ്റെയും എന്താ പറയുക നിങ്ങളെ വേണ്ട എന്ന് പറയുന്നില്ല, അതങ്ങനെ ചെയ്യരുത് എന്ന് നിർബന്ധപൂർവ്വം പറയുന്നില്ല. ആകെയുള്ളത് അരമണിക്കൂറെങ്കിലും ആ എഴുത്ത് മായാതെ നമ്മുടെ കൈകളിലേക്ക് വെച്ചേക്കണം, കൈക്കുള്ളിലേക്ക് അതങ്ങനെ ഉണ്ടായിരിക്കണം, നമ്മളോട് ചേർന്നിരിക്കണം ആ angel നമ്പറിൻ്റെ പവർ നമുക്ക് വരാനായിട്ട്. അപ്പോൾ എപ്പോഴും സ്ത്രീകളാണെങ്കിൽ കുറച്ച് ജോലിയൊക്കെ ഒതുങ്ങിയതിന് ശേഷം ഒരു റെസ്റ്റ് എടുക്കുന്ന ആ ഒരു സമയത്ത് എഴുതി വെച്ചിട്ട് അരമണിക്കൂർ അത് മായാതിരിക്കാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ട് അത് തനിയെ മാഞ്ഞു പോയിക്കോട്ടെ, അതിനൊരു കുഴപ്പമില്ല കേട്ടോ. മാഞ്ഞു പോയെന്ന് വിചാരിച്ച് വിഷമിക്കാനൊന്നുമില്ല, അത് മായുമല്ലോ, ദിവസം എഴുതണമല്ലോ, അപ്പം മാഞ്ഞല്ലേ പറ്റത്തുള്ളൂ, അപ്പം മാഞ്ഞോട്ടെ, കുഴപ്പമില്ല. പിന്നെ ഇപ്പം നിങ്ങൾക്ക് ഒട്ടും സമയമില്ലാത്ത വ്യക്തികളാണ്, ഈ അരമണിക്കൂർ ഇതിന് വേണ്ടി മാറ്റി വയ്ക്കാൻ സമയമില്ലാത്ത വ്യക്തികളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ടെങ്കിലും ഇതൊന്ന് ചെയ്യാം. പക്ഷേ ഈ യാത്ര നിങ്ങൾ 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം എന്നുള്ളതാണ്. വിശ്വാസപൂർവ്വം ചെയ്യണം. ഇത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇതിനൊത്തിരി കാശ് ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം ഞാനിപ്പോൾ ഇങ്ങനെ പറയുന്നു എന്ന് വെച്ചിട്ട് ഇതിപ്പം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് സമാധാനവും സന്തോഷം വരുമ്പോൾ അതിൻ്റെ ഏറ്റവും അനുഭവിച്ചറിയാൻ പോകുന്ന നിങ്ങൾ തന്നെയാണ്. നമ്മളൊരു കുഞ്ഞറിവ് പോലും നിസ്സാരമായിട്ട് തള്ളരുത്. ചില ആൾക്കാരുണ്ട് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണുമ്പം വളരെ മോശമായിട്ട് സംസാരിക്കും, ഇതൊക്കെ പിന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, ഇതിൻ്റെ അകത്തുനിന്ന് എന്തെങ്കിലും ദുഷ്ടലാഭം പ്രതീക്ഷിച്ചിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിന് ഒത്തിരി ഒത്തിരി പൈസ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിനാകെ ഒരിത് പറയണത് 10 രൂപയുടെ ഒരു പച്ചമഷി പേന മാത്രമാണ്. ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് എല്ലാവർക്കും കൈ തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ കൈവെള്ളയിൽ എഴുതി വെച്ചിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്കത് സാധിപ്പിച്ചൂടെ? ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങളുണ്ടാവും. പക്ഷേ ഇതിനൊന്നും ആരും മെനക്കെടുന്നില്ല എന്നുള്ളതാണ്. എപ്പോഴും ദൈവത്തിനെയും പഴി പറഞ്ഞ് സാഹചര്യത്തെയും പഴി പറഞ്ഞ് നടക്കുന്ന സമയം ആ സാഹചര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗപ്രദമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഒന്ന് ശ്രമിച്ച് നോക്ക്. ഇതൊക്കെ നമ്മളെ കൊണ്ട് പറ്റും. ഇപ്പം ഞാൻ പറഞ്ഞു തരുന്ന എല്ലാ വിധിയും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൂടെ ഒരുപാട് നന്മകൾ നേടിയെടുത്ത ആളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ അത് ഒത്തിരി പേർക്ക് ഉപകാരം കിട്ടുവാണെന്ന് കിട്ടിയോട്ടെ വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ ചെയ്തു തരുന്നത്. തീർച്ചയായും നിങ്ങൾ ഒരുപാട് മാനസികമായിട്ട് തളർന്നിരിക്കുന്നവനാണെങ്കിൽ ഇത് തള്ളിക്കളയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, ഇതിൻ്റെ മാറ്റം നിങ്ങൾ ഉൾക്കൊണ്ട് തന്നെ അറിയും. ഒത്തിരി പൈസ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒറ്റൊരു കാര്യം വിശ്വാസപൂർവ്വം ചെയ്യുക, അരമണിക്കൂർ അത് മായാതെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു റെമഡീസുമായിട്ട് ഞാൻ വരും. ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനലായ Golden sunrise 111 എന്ന ചാനൽ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയുക. നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും സക്സസ് ആഗ്രഹിക്കുന്നോ അല്ലെങ്കിൽ ഇന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യൂ എന്നുള്ളതിനെക്കുറിച്ച് ഒരു കമൻറ്റ് ഇടുവാണെങ്കിൽ തീർച്ചയായും എനിക്കറിയുന്ന എൻ്റെ അറിവ് ഞാൻ നിങ്ങളിലോട്ട് പകർന്നു തരുന്നതാണ്. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരും ലൈഫ് ലോങ് സന്തോഷമായിട്ടിരിക്കട്ടെ, സമാധാനത്തോടെ ഇരിക്കട്ടെ. എത്രയും പെട്ടെന്ന് തന്നെ ഈ 21 ദിവസത്തെ യാത്രയിലൂടെ കടങ്ങളൊക്കെ മാറി ഫിനാൻഷ്യൽ ബ്ലെസ്സിങ്സിലോട്ട് എല്ലാവരും പോട്ടെ. മാലാഖമാർ അനുഗ്രഹിക്കട്ടെ. പ്രപഞ്ചശക്തി നിങ്ങളുടെ തുണയായിരിക്കട്ടെ. എല്ലാവർക്കും നല്ലത് വരാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ നിസ്സാരമായിട്ട് തള്ളിക്കളയുന്ന ഓരോ സംഖ്യകൾക്കും ഓരോരോ പവറുണ്ട്. ആ ഒരു പവറും അതിൻ്റെ പ്രത്യേകതയൊക്കെ കുറിച്ചുള്ള വീഡിയോസൊക്കെ ഞാൻ വരും വീഡിയോകളിൽ ചെയ്യും. അപ്പോൾ എല്ലാവർക്കും നല്ലതിന് വേണ്ടിയിട്ടാണ്. എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. ഇതിൽ വലിയ നഷ്ടങ്ങളൊന്നും വരാനില്ലല്ലോ. നമ്മൾ വെറുതെ തള്ളിക്കളയുന്ന സമയവും അങ്ങനെയൊക്കെ തന്നെ നമുക്ക് യൂസ്ഫുള്ളായിട്ട് വരുന്നത് കാണാം. അപ്പം എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഈ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എന്താണെങ്കിലും ഒരു കമൻറ്റ് താഴെ ഇടുക. അപ്പം എനിക്ക് മനസ്സിലാവാൻ പറ്റുമല്ലോ നിങ്ങളിതൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതും അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ ലൈഫിൽ മാറ്റം ഉണ്ടാവുന്നുണ്ടെന്നുള്ളതും എനിക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഓക്കെ, ബൈ, thank you.